ഇന്ന് നമ്മൾ ചരിത്രത്തിലെ ഏറ്റവും നിഗൂഢവും ഭയപ്പെടുത്തുന്നതുമായ ഒരു ദുരന്തത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. Dyatlov Pass incident. 1959 ഫെബ്രുവരിയിൽ റഷ്യയിലെ റൂറൽ പർവ്വതനിരകളിൽ സംഭവിച്ച ഈ യഥാർത്ഥ ദുരന്തം 9 യുവ പർവ്വതാരോഹകരുടെ ജീവനാണ് അപഹരിച്ചത്. എന്നാൽ അവരുടെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം ഇന്നും ഒരു ഉത്തരമില്ലാത്ത ചോദ്യമായി അവശേഷിക്കുന്നു. ഇതൊരു സാധാരണ അപകടമായിരുന്നു, അതോ അജ്ഞാതമായ ഒരു ശക്തിയുടെ ഇടപെടലായിരുന്നു? നമുക്ക് ഈ ഒരു സംഭവത്തിന്റെ ഓരോ ഘട്ടത്തിലൂടെയും ഒന്ന് കടന്നുപോയി നോക്കാം. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. 1959 ജനുവരി 23-നാണ് ഈ കഥ ആരംഭിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ റൂറൽ പോളിടെക്നിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഈഗോർസ് എന്ന ഒരു 23 വയസ്സുകാരന്റെ നേതൃത്വത്തിൽ പരിചയസമ്പന്നരായ 7 പുരുഷന്മാരും 2 സ്ത്രീകളും ഉൾപ്പെടെ 10 പേരുടെ ഒരു സംഘം പർവ്വതാരോഹണ യാത്രയ്ക്കായി പുറപ്പെട്ടു. മഞ്ഞുമൂടിയ റൂറൽ പർവ്വതനിരകളിൽ ഒട്ടോറിട്ടൺ പർവ്വതം കീഴടക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ അതിസാഹസികരും ധൈര്യശാലികളുമായിരുന്നു. കൊടും തണുപ്പിലും കനത്ത മഞ്ഞുവീഴ്ചയിലും വലിയ ബാക്ക് പാക്കുകളും സ്കേറ്റിംഗ് ഉപകരണങ്ങളുമായി അവർ മുന്നോട്ട് നടന്നു നീങ്ങി. അവരുടെ ഡയറി കുറിപ്പുകളും ചിത്രങ്ങളും ഈ യാത്രയുടെ ഓരോ ഘട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡയറി കുറിപ്പുകളിൽ അവരുടെ ആവേശവും തമാശകളും വ്യക്തമാണ്. ഇതൊരു വെല്ലുവിളിയാണ്, പക്ഷേ ഞങ്ങൾ ഇതിനെ അതിജീവിക്കും എന്നതായിരുന്നു അവരുടെ മുദ്രാവാക്യം. ജാനുവരി 28-ന് അവരുടെ കൂട്ടാളികളിൽ ഒരാളായ യൂറി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം യാത്ര ഉപേക്ഷിച്ച് മടങ്ങേണ്ടി വന്നു. ഇത് പിന്നീട് അദ്ദേഹത്തിനൊരു അനുഗ്രഹമായി മാറുകയായിരുന്നു. ബാക്കിയുള്ള 9 പേരും ആ യാത്ര തുടരുകയായിരുന്നു. ഫെബ്രുവരി 1-ന് അവർ മരിച്ചവരുടെ പർവ്വതം എന്നറിയപ്പെടുന്ന കലൗസ് സക്കിയൽ മലയുടെ ചെരുവിലെത്തി. കൊടുങ്കാറ്റ് വരുന്നു എന്ന് അവർ ചെറുതായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാകാം അവർ വലിയ ചെരുവിൽ നിന്ന് അല്പം മാറി തുറന്ന ഒരു മഞ്ഞുമേട്ടിൽ അവർ തങ്ങളുടെ ടെന്റ് സ്ഥാപിച്ചു. അന്ന് രാത്രി ഫെബ്രുവരി 1 ഡയറി കുറിപ്പുകൾ അവിടെ അവസാനിച്ചു. തണുപ്പുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കാൻ പോകുന്നു എന്നായിരുന്നു അവസാന കുറിപ്പ്. ആ രാത്രിയിൽ വരാൻ പോകുന്ന ഭീകരതയെക്കുറിച്ച് ഒരു സൂചനകളും അവർക്കുണ്ടായിരുന്നില്ല. ഫെബ്രുവരി 12ഓടെ അവരെ തിരികെ പ്രതീക്ഷിച്ചിരുന്നു എല്ലാവരും. എന്നാൽ വിവരമൊന്നും ലഭിക്കാതെ വന്നപ്പോൾ ആശങ്കയായി. റൂറൽ പർവ്വതനിരകളിൽ കാലാവസ്ഥ പെട്ടെന്ന് മാറുന്നതിനാൽ ആദ്യമൊന്നും അധികാരികൾ വലിയ കാര്യമായിട്ട് ഇതെടുത്തില്ല. എന്നാൽ ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ഫെബ്രുവരി 20-ന് വലിയൊരു തിരച്ചിൽ സംഘത്തെ അവിടേക്ക് അയക്കുകയായിരുന്നു. ദിവസങ്ങൾ നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിൽ ഫെബ്രുവരി 26-ന് തിരച്ചിൽ സംഘം മലയുടെ ചെരുവിൽ മഞ്ഞിൽ പതിയെ മൂടിപ്പെട്ട നിലയിൽ ഒരു ടെന്റ് കണ്ടെത്തി. കണ്ടെത്തിയ കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ടെന്റ് പുറത്തുനിന്ന് മഞ്ഞ് മൂടിക്കിടക്കുന്നുവെങ്കിലും അതിന്റെ ഒരു വശം അകത്തുനിന്ന് കുത്തി കീറിയ പോലെ ഉണ്ടായിരുന്നു. കൂടാതെ പുറത്തേക്ക് പോകാൻ സാധാരണയായി ഉപയോഗിക്കുന്ന വാതിൽ തുറന്നില്ല. അകത്തുനിന്നും അവർ ഉപേക്ഷിച്ച വസ്ത്രങ്ങൾ, ബൂട്ടുകൾ, ഭക്ഷണ സാധനങ്ങൾ എല്ലാം അതുപോലെ കിടക്കുന്നു, ഒരു തിടുക്കത്തിൽ ഉപേക്ഷിച്ച പോലെ. അതിശൈത്യത്തിൽ ആ രാത്രിയിൽ പൂർണ്ണമായി വസ്ത്രം ധരിക്കാതെ അല്ലെങ്കിൽ നേരിയ വസ്ത്രം മാത്രം ധരിച്ച് അവർ എന്തിനാണ് ടെന്റ് കീറി പുറത്തേക്ക് ഓടിയത് എന്നത് ഒരു പ്രധാന ചോദ്യമായി അവശേഷിക്കുന്നു.
ടെന്റിന് പുറത്ത് മഞ്ഞിൽ 9 ജോഡി നഗ്നപാദങ്ങൾ കാൽപ്പാടുകൾ കണ്ടെത്തി. ഈ കാൽപ്പാടുകൾ അടുത്തൊരു വനത്തിലേക്ക്, താഴ്വരയിലേക്ക് നീണ്ടിരുന്നു. ഇത് ഒരു തരം അദൃശ്യമായ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാനായി അവർ ടെന്റ് കീറി പുറത്തേക്ക് ചാടി ഓടിയതുപോലെ എല്ലാവർക്കും തോന്നിയിരുന്നത്. ഭീകരമായ പരുക്കുകളും റേഡിയേഷൻ സാന്നിധ്യവും ടെന്റിൽ കണ്ടെത്തി. ദിവസങ്ങൾക്ക് ശേഷം ഏകദേശം 500 മീറ്റർ അകലെ ഒരു വലിയ വൃക്ഷത്തിന് സമീപം ആദ്യത്തെ 2 മൃതദേഹങ്ങൾ കണ്ടെത്തി. യൂരി റൊഡോക്ഷ്യോയുടെയും യൂരി ക്രിവോഷിക്കോയുടെയും. അവർക്ക് മരിച്ചത് മരവിച്ച് മരിച്ചതിന്റെ ലക്ഷണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ വസ്ത്രങ്ങൾ വളരെ കുറവായിരുന്നു. മരം മുറിക്കാൻ ശ്രമിച്ചതിന്റെയും കൈകളിൽ പൊള്ളലേറ്റതിന്റെയും പാടുകളും കാണപ്പെട്ടു. പിന്നീട് ഈ മരത്തിലും ടെന്റിനും ഇടയിൽ ഡയറ്റ്ലോവിന്റെയും മറ്റ് രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തി. ഈ മൃതദേഹങ്ങൾ ഭീകരമായ പരുക്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. ചിലരുടെ തലയോട്ടികൾ ക്ഷതമേറ്റിരുന്നു, വാരിലുകൾ ഒടിഞ്ഞിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പോലും സൂചിപ്പിക്കുന്നത് വലിയേതോ ശക്തി അവരുടെ ദേഹത്ത് സംഭവിച്ചിട്ടുണ്ട്, വലിയൊരു ശക്തി ഉപയോഗിച്ച് സംഭവിച്ചതാണെന്നുള്ള രീതിയിലായിരുന്നു ശരീരത്തിലുണ്ടായിരുന്ന എല്ലാ പാടുകളും. പുറമേ നിന്നുള്ള മുറിവുകളൊന്നും സംഘർഷണത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇത് വലിയൊരു ശക്തി എന്നാൽ അദൃശ്യമായ ഒന്നിൽ മാത്രം ചെയ്യാൻ കഴിയുന്ന പരുക്കുകളായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു. ഏറ്റവും ഭയാനകരമായ കണ്ടെത്തൽ നടന്നത് മാസങ്ങൾക്ക് ശേഷമാണ്. മെയ് മാസം മഞ്ഞുകളെല്ലാം ഉരുകിയപ്പോൾ ഒരു മഞ്ഞിനടിയിൽ അല്ലെങ്കിൽ മഞ്ഞുമല ഇടുക്കിൽ നിന്ന് അവസാനത്തെ 4 മൃതദേഹങ്ങൾ കണ്ടെത്തി. ലൂപിഡ്നിയ, സുബോനിയ, സെമിയോൺ, സൊളോർട്ടിയ മൃതദേഹങ്ങളായിരുന്നു അവിടെ കണ്ടെത്തിയിരുന്നത്. ലുബിയയുടെ കണ്ണിൽ നിന്നും മുകളിൽ വലിയ എല്ലുകൾ പൊട്ടിയ രീതിയിലും നാക്കുകൾ അപ്രത്യക്ഷമാവുകയും ചെയ്തിരുന്നത് പോലെ കണ്ടെത്തി. സെമിയോണിന്റെ തലയോട്ടി തകരുകയും വാരിയെല്ലുകൾ ഗുരുതരമായി പരിക്കേറ്റിട്ടും ഉണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. അതിൽ ഭീകരമായത് അവരുടെ വസ്ത്രങ്ങൾ അസ്വാഭാവികമായ രീതിയിൽ അളവിൽ റേഡിയേഷൻ കണ്ടെത്തി എന്നതാണ്. ഈ മേഖലയിൽ സാധാരണയായി കാണുന്ന അളവിലും ഒരുപാട് കൂടുതലായിരുന്നു ഇത്. ഈ പരുക്കുകൾ ഒരു കാർ അപകടത്തിന് സമാനമായിരുന്നു. പക്ഷേ അവിടെ ഒരു കാറോ അപകടമോ സംഭവിക്കാൻ ഒരു തരത്തിലുള്ള ചാൻസുമില്ല. ഒരു പക്ഷേ ആ രാത്രിയിൽ അവിടെ നടന്നത് മനുഷ്യബുദ്ധിക്ക് അതീതമായ ഏതോ ഒന്നായിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? സംഭവത്തെ അന്വേഷിച്ച സോവിയറ്റ് അധികാരികൾ ഒരു അജ്ഞാത ശക്തി സ്വാഭാവികമല്ലാത്ത രീതിയിൽ അതായിരുന്നു മരണത്തിന് കാരണം എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നു. എന്നാൽ ഇത് ഒരു വ്യക്തമായ ഉത്തരം നൽകിയിരുന്നില്ല. ലോകം മുഴുവൻ ഈ ഒരു നിഗമനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ആ അജ്ഞാത ശക്തി എന്താണെന്ന്, യഥാർത്ഥ സംഭവം എന്താണെന്നും ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. നിരവധി സിദ്ധാന്തങ്ങൾ പുറത്തു വന്നു. ഓരോ സിദ്ധാന്തവും ആ രാത്രിയുടെ ഭീകരതയിലേക്ക് ഒരു പുതിയ വാതിൽ തുറന്നിട്ടു. ആദ്യത്തെ ഒരു സിദ്ധാന്തം എന്ന് പറയുന്നത് മലയിടിവായിരുന്നു. ഒരു ചെറിയ മലയിടിവ് അത് ആ ഒരു ടെന്റിലേക്ക് വന്ന് വീണ് എല്ലാവരും മരണപ്പെട്ടു എന്നുള്ളതായിരുന്നു. പക്ഷേ ആ മൃതദേഹങ്ങളിലുള്ള പരിക്കൊരു സാധാരണ മലയിടിവിൽ ഉണ്ടാകുന്നതായിരുന്നില്ല. രണ്ടാമത് എന്ന് പറയുന്നത് ഇൻഫ്രാറെഡ് സൗണ്ട് ആയിരുന്നു. ഈ ഒരു പർവ്വത പ്രദേശത്ത് വലിയ തരത്തിലുള്ള കാറ്റ് വീശും. കാറ്റ് വീശുന്നതിനാൽ അവിടെ ഒരു പ്രത്യേക തരത്തിലുള്ള സൗണ്ട് ഉൽപ്പാദിപ്പിക്കും, ഒരു തരം ഇൻഫ്രാറെഡ് തരംഗങ്ങൾ. അത് മനുഷ്യന്റെ കേൾവിക്ക് അപ്പുറമുള്ള ശബ്ദ തരംഗങ്ങളായിരിക്കാം. അതുകൊണ്ട് ഭയം, പാനിക് അറ്റാക്ക്, സാധാരണ ശരീരത്തിലുണ്ടാവുന്നതിൽ കൂടുതലുള്ള ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ എന്നിവ ഉണ്ടാക്കാൻ കഴിവുള്ളതാണ്.
ഇതൊരു അദൃശ്യമായ ഭയത്തിൽ അവരെ ടെന്റിൽ നിന്ന് ഉപേക്ഷിച്ച് ഓടാൻ പ്രേരിപ്പിക്കുകയോ തണുപ്പിൽ മരണപ്പെടുകയോ ചെയ്തു എന്ന് ഈ സിദ്ധാന്തം പറയുന്നു. Military experiment secret weapon theory. ഇത് ഏറ്റവും ഭയപ്പെടുത്തുന്ന സിദ്ധാന്തമാണ്. റഷ്യൻ സൈന്യം ആ പ്രദേശത്ത് എന്തെങ്കിലും രഹസ്യ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു എന്ന് ഈ സിദ്ധാന്തം സംശയിക്കുന്നു. റേഡിയേഷൻ സാന്നിധ്യം, അസാധാരണമായ പരുക്കുകൾ, ബാഹ്യമായ മുറിവുകളില്ലാത്ത ആന്തരിക അവയവങ്ങൾ, ഗുരുതരമായ കേടുപാടുകൾ, ആകാശത്ത് കണ്ട ഓറഞ്ച് ഗോളങ്ങൾ എന്ന് ചിലർ റിപ്പോർട്ട് ചെയ്തത്, ഇതെല്ലാം ഈ സിദ്ധാന്തത്തിനെ ബലപ്പെടുത്തുന്നു. ഓരോ സിദ്ധാന്തവും ദുരന്തത്തിന് ഒരു ഉത്തരം നൽകാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഒന്നിനും പൂർണ്ണമായ ഒരു വിശദീകരണം നൽകാൻ സാധിച്ചിട്ടുമില്ല. എന്തായിരുന്നു ആ രാത്രിയിൽ പർവ്വതത്തിൽ സംഭവിച്ചത്? ഒരുപക്ഷെ ആ ചോദ്യം ഇന്നും മഞ്ഞുമലക്കാറ്റിൽ അലയടിക്കുന്നുണ്ടാകാം. ഇതൊരു കെട്ടുകഥയല്ല, ഇതൊരു സിനിമാ കഥയുമല്ല. ഇത് ഇന്നും ഒരു ഉത്തരമില്ലാതെ നിൽക്കുന്ന ഒരു യഥാർത്ഥ ദുരന്തമാണ്. ബാൽസ്റ്റോ സഹിയൽ, മരിച്ചവരുടെ പർവ്വതം, അതിന്റെ പേരിനെ അനർത്ഥമാക്കിക്കൊണ്ട് ഇന്നും ആ ദുരൂഹത ഒതുങ്ങി തന്നെ നിൽക്കുന്നു. ഓരോ വർഷവും നിരവധി അന്വേഷകർ ഈ ഒരു പ്രദേശത്തേക്ക് എത്തുന്നു, പുതിയ സാങ്കേതിക വിദ്യകളും പുതിയ സിദ്ധാന്തങ്ങളുമായി. എന്നിട്ടും Dyatlov Pass, ആ 9 പേർക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും ഉറപ്പു പറയാൻ കഴിഞ്ഞിട്ടില്ല. ആരാണ് അവരെ പിന്തുടർന്നത്? എന്തിനാണ് അവർ ടെന്റ് കീറി പുറത്തേക്ക് ഓടിയത്? നഗ്നപാതരായിട്ട് മഞ്ഞിലേക്ക് ചാടി ആ ഭയത്തിന്റെ കാരണം എന്തായിരുന്നു? റേഡിയേഷൻ എവിടെ നിന്ന് വന്നു? നാവ് എങ്ങനെ അപ്രത്യക്ഷമായി? ഈ ചോദ്യങ്ങൾ ഇന്നും റൂറൽ പർവ്വതനിരകൾ മഞ്ഞുകാറ്റിൽ അലയടിക്കുന്നു. ആ തണുത്തുറഞ്ഞ രാത്രി ഭീകരത ഇന്നും ഒരു നിഴൽ പോലെ ലോകത്തെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു പക്ഷേ ആ ഒരു പർവ്വതത്തിന് മാത്രമേ യഥാർത്ഥ ഉത്തരം നൽകാൻ കഴിയൂ. Dyatlov Pass ഇൻസിഡന്റ് മനുഷ്യന്റെ യുക്തിക്ക് അതീതമായ ഒരു ഭീകരതയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. ഇതുവരെ ബൈ.